Hello, നമസ്കാരം. എല്ലാവർക്കും സ്ലീപ്പിംഗ് പിൽസ് ഓഡിയോ ടൈമിലേക്ക് സ്വാഗതം. ജോസി വാഗമറ്റം നോവൽ കന്യകയുടെ പതിനൊന്നാമത്തെ അധ്യായം. മേനോന് ദേഷ്യം മകളോടായിരുന്നു. നീ കുടുംബത്തിൻ്റെ അന്തസ്സും അഭിമാനവും കളഞ്ഞു കുളിച്ചല്ലോടി. മടക്കയാത്രക്കിടയിൽ മേനോൻ അവളെ കുറ്റപ്പെടുത്തി. അവനിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചോ? ഷീല ആരോടൊന്നില്ലാതെ പറഞ്ഞു. നിന്നെ ഞാൻ കുറേയധികം ലാളിച്ചു, അതിൻ്റെ ഫലം ഇതല്ല. അയാൾ പറഞ്ഞത് കേട്ട് എൻ്റെ തൊലി ഉരിയുകയായിരുന്നു. അതൊക്കെ നുണയാ ഡാഡി. നുണയോ? എന്നിട്ട് നീ എന്താ കിഷോർ ചോദിച്ചപ്പോൾ മിണ്ടാകുന്നത്? ആ കത്തും ഫോട്ടോകളും നിൻ്റെ തന്നെയല്ലേ? അഴിഞ്ഞാടി ജീവിച്ചിട്ട് കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കണ്ട. ഡാഡിയോട് തർക്കിക്കാൻ ഞാനില്ല. സത്യം പറയടി, നീ ആ രതീന്ദ്രനെ വഞ്ചിക്കുകയായിരുന്നു ചെയ്തത് അല്ലേ? അവനൊരു ബോർണ. എന്നിട്ടാണോ നീ അവൻ്റെ കൂടെ ഹോട്ടൽ മുറിയിലും മറ്റും പോയത്? ഷീലൊന്നും മിണ്ടിയില്ല. ഞാൻ ഇനിയും മനുഷ്യരുടെ മുഖത്ത് എങ്ങനെ നോക്കും? വീട്ടിൽ ചെല്ലുമ്പോൾ ആളുകളോട് എന്ത് സമാധാനം പറയും? നാളെ കല്യാണത്തിന് എത്ര പേർ വരുമെന്ന് എത്തിച്ചേരുമെന്നും അവരൊക്കെ ഞാനൊക്കെ എങ്ങനെ അഭിമുഖീകരിക്കും? ഡാഡി ഒന്നും ചെയ്യണ്ട, എല്ലാം ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം, മഹേന്ദ്രൻ പറഞ്ഞു. ആ രതീന്ദ്രനെ വെടിവെച്ച് കൊല്ലാനാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ ചെയ്തോളാം. കാറ് വീട്ടിലെത്തി. അവർ കാറിൽ നിന്നിറങ്ങി വീട്ടിനകത്തേക്ക് കടന്നു. ബന്ധുക്കളെല്ലാവരും ചുറ്റുകൂടി. നിങ്ങളെവിടെ പോയതാ? കിഷോർ കുമാറിനെ കാണാൻ. മേനോൻ മുറിയിലേക്ക് പോകാൻ ഭാവിച്ചു. പെട്ടെന്ന് മഹേന്ദ്രൻ നാടകീയമായി വീട്ടിലുള്ളവരോട് പ്രഖ്യാപിച്ചു, ഈ കല്യാണം നടക്കുകയില്ല. നാളെ നടക്കാനിരിക്കുന്ന കല്യാണം മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. എല്ലാവരും അന്തം വിട്ടു നിന്നു. കല്യാണം മാറ്റിവെക്കേ, ഇതെന്ത് കഥ? ഒരാൾ ചോദിച്ചു. പലർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ, എന്തുണ്ടായി? വല്ല കുഴപ്പവും സംഭവിച്ചോ? ഷീലയ്ക്ക് പറഞ്ഞിരുന്ന ചെറുക്കനിപ്പോൾ കല്യാണം നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ്, ഒക്കത്തില്ലെന്ന് അവർ പറഞ്ഞു. എന്താ കാരണം? നിങ്ങൾ ചോദിച്ചില്ലേ? അയാൾ ആശുപത്രിയിലാ. എന്തു പറ്റി? രോഗം, മാരക രോഗം, ക്യാൻസറാണ്. കേട്ടവരെല്ലാം മുഖത്ത് വിരൽ വെച്ചു. ക്യാൻസറോ? അതെ, ഇന്നലെ പെട്ടെന്നൊരു വയറുവേദന ഉണ്ടായി. ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ ഉദരത്തിൽ ക്യാൻസർ. ഇപ്പോഴാശുപത്രിയിലാണ്. ഞങ്ങൾ കണ്ടിട്ടാണ് വരുന്നത്. രക്ഷപ്പെടുകയില്ലെന്ന അറിവ്. മേനോൻ മകനെ ഒന്ന് രൂക്ഷമായി നോക്കി. മഹേന്ദ്രന് ഒരു കൂസലുമില്ല. മേനോൻ മുറിയിൽ കയറി വാതിലടച്ച് തഴുതിട്ട ശേഷം കിടക്കയിലേക്ക് ചെന്ന് വീണു. ഷീല അപ്സ്റ്റെയറിലെ തൻ്റെ മുറിയിലേക്ക് പോയി. വീട്ടിലുള്ളവരിൽ ആകെ ഒരു കലക്കം. കല്യാണം മുടങ്ങിയതിൽ എല്ലാവർക്കും വിഷാദം. കല്യാണ സംബന്ധമായ ദേഹാണ്ടങ്ങളൊക്കെ ഉടൻ നിർത്തിവെക്കാൻ മഹേന്ദ്രൻ ആജ്ഞാപിച്ചു. പന്തലും മറ്റ് അലങ്കാരങ്ങളൊക്കെ അഴിച്ചു മാറ്റൂ. ആരോ തടഞ്ഞു നിർത്തി. നിശ്ചയ മുഹൂർത്തത്തിൽ കല്യാണം നടക്കാതിരുന്ന മോശ. നമുക്കേതെങ്കിലും ഒരുത്തിനെ കണ്ടുപിടിച്ച് കല്യാണം അങ്ങ് നടത്താം. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് കിട്ടുന്ന എരപ്പാളിയെ എന്നും എൻ്റെ പെങ്ങൾക്ക് വേണ്ട. രാത്രിയിൽ തന്നെ അലങ്കാരങ്ങളും പന്തലും അഴിച്ചു മാറ്റി. വാഹനത്തിൽ വന്ന ബന്ധുജനങ്ങൾ അപ്പോൾ തന്നെ മടങ്ങിപ്പോയി. ബാക്കിയുള്ളവർ പിറ്റന്നത്തേക്ക് യാത്ര മാറ്റിവെച്ചു.
ക്ഷണക്കത്തുമായി ശേഖരിച്ചിരുന്ന മേൽവിലാസങ്ങൾ മഹേന്ദ്രൻ തപ്പിയെടുത്തു. ഫോണുള്ളിടത്തെല്ലാം അയാൾ ഫോണ് വിളിച്ച് വിവരം അറിയിച്ചു. എല്ലാവരോടും അന്നേരം അന്നേരം തലയിൽ തോന്നിയ കാരണങ്ങൾ പറഞ്ഞു. നാളത്തെ ദിവസം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ രക്ഷപ്പെട്ടു. മിക്കവർക്കും അമ്പരപ്പ്, അത്ഭുതം, അവിശ്വസനീയത, ഒടുവിൽ സഹതാപവും സാന്ത്വനപ്പെടുത്തലും. മഹേന്ദ്രന് പൊറുതിമുട്ടി. എല്ലാവരെയും ഇടിച്ചു നുറുക്കുന്ന കോപക്കലി. സ്ത്രീജനങ്ങളെല്ലാം ഷീലയുടെ ചുറ്റും കൂടിയിരിക്കുകയാണ്. അതിനാൽ വലിയ ദുഃഖം അഭിനയിക്കേണ്ട ചുമതല അവൾക്ക് വന്നുകൂടി. അവൾ ഭംഗിയായിട്ടൊരു കള്ളക്കരച്ചിലോടുകൂടി കരഞ്ഞു. ചുറ്റും കൂടി നിന്നവർ ആശ്വസിപ്പിച്ചു. സാരമില്ല ഷീലമോളെ, തൂമ്പ കൊള്ളേണ്ടടുത്ത് ഈ തുരുമ്പ് കൊണ്ടെന്ന് കരുതിയാൽ മതി. ഇപ്പം ശകലം വിഷമമൊക്കെ ഉണ്ടാവുമെന്ന് തോന്നും. എന്നാലും എൻ്റെ ചേച്ചി, ഈ വിഷമം ഞാൻ എങ്ങനെ സഹിക്കും? ഒക്കെ സഹിക്കാൻ പറ്റും, നല്ല മനക്കരുത്തുണ്ടെങ്കിൽ. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കല്യാണം കഴിഞ്ഞിട്ട് അയാൾക്ക് ക്യാൻസർ എന്ന വിവരം മറ്റുള്ളവർ അറിഞ്ഞിരുന്നെങ്കിലോ നിൻ്റെ ജീവിതം തുലഞ്ഞു പോവുമായിരുന്നു. ഈശ്വര തക്ക സമയത്തിൽപ്പെട്ട് നിന്നെ രക്ഷിച്ചു എന്ന് വിചാരിക്കും. നീ ഈശ്വര കൃപയുള്ളവനാ. അല്ലെങ്കിൽ ഈ കല്യാണം നടന്നു പോയേനെ, നീ വിധവയുമായേനെ. ഷീല അതിൽ ആശ്വാസം കൊള്ളുന്നതായിട്ട് ഭാവിച്ചു. മനസ്സിലവളെ രതീന്ദ്രനെ ശപിക്കുകയും ചെയ്തു. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. നിന്റെ ശവം കഴുകന്മാർ കൊത്തി ഒലിക്കുകയാണെന്ന് കേട്ടാലേ എനിക്കിനി ഉറക്കം വരികയാവും. രാത്രിയിൽ മഹേന്ദ്രൻ്റെ ഫോൺ ശബ്ദിച്ചു. കിഷോർ കുമാറായിരുന്നു ഫോൺ ചെയ്തത്. മഹേന്ദ്രൻ റിസീവർ എടുത്തപ്പോൾ മറുതലക്കിൽ നിന്നും അലർച്ച കേട്ടു. എടാ പന്നി, നാറി, തെണ്ടി, എനിക്ക് ക്യാൻസറാണല്ലടാ കഴിവേറി. നിന്റെ പെങ്ങടെ മാനം രക്ഷിക്കാൻ നീ കണ്ട ഉപായം അല്ലടാ ഡാഷ് മോനെ. നീ എന്ത് വിചാരിച്ചു? ഞാൻ അവരോടൊക്കെ സമാധാനം പറഞ്ഞത് എന്താണെന്ന് നിനക്ക് കേൾക്കണോ? നിന്റെ പെങ്ങളൊരു വേശ്യയാണെന്ന്, അവൾക്ക് എയ്ഡ്സ് ആയതുകൊണ്ട് കല്യാണം വേണ്ടെന്ന് വെച്ചതാണെന്ന്. തൃപ്തിയായോടാ നിനക്ക്, റാസ്കൽ. മഹേന്ദ്രൻ ഫോൺ താഴെ വെച്ചു. അവൻ്റെ പല്ലുകൾ ഞെരിഞ്ഞു. ലോകത്തെ മുഴുവൻ ചവച്ചരയ്ക്കാനുള്ള കോപം. അല്പം കഴിഞ്ഞപ്പോൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഫോൺ കോൾ കിട്ടി തുടങ്ങി. ആരാ? മഹേന്ദ്രനല്ലേ? ഞങ്ങൾ കിഷോറിന് ഫോൺ ചെയ്തിരുന്നു. ഷീലയ്ക്ക് എയ്ഡ്സ് ആയതുകൊണ്ടാണ് കല്യാണം വേണ്ടെന്ന് വെച്ചെന്ന് അയാൾ പറഞ്ഞത്. റിസീവർ വെച്ചപ്പോഴേക്കും വേറൊരുത്തൻ, ഹലോ മഹേന്ദ്രൻ, ഞാൻ കിഷോറിൻ്റെ വീട്ടിൽ പോയിരുന്നു. അയാൾ വീട്ടിലുണ്ടല്ലോ, അയാൾക്കൊരു രോഗമില്ല. മാത്രമല്ല ഷീലയ്ക്ക് എയ്ഡ്സ് ആണെന്ന് അയാൾ പറയുന്നത്. മഹേന്ദ്രൻ റിസീവർ ഒരേറ് കൊടുത്തു. അവൻ എഴുന്നേറ്റ് നിന്ന് അലമാര തുറന്ന് റിവോൾവർ എടുത്ത് നോക്കി. അതികഠിനമായ ക്ഷോഭമുണ്ടാകുമ്പോൾ അതാണ് പതിവ്. തോക്ക് കയ്യിലെടുത്ത് എതിരാളിയെ വെടിവെച്ചിടുന്നതായിട്ട് സങ്കല്പിക്കും. കുറേ നിൽക്കും. ക്ഷോഭമടങ്ങിക്കഴിയുമ്പോഴേക്കും തോക്ക് തിരിച്ചു വെച്ചിട്ട് തിരിച്ചു പോരും. അവനെ അവനെ ഞാൻ തകർക്കും. ഈ അപമാനം അവൻ്റെ ചോര കൊണ്ട് ഞാൻ കഴുകിക്കളയും. മഹേന്ദ്രൻ പ്രതിജ്ഞയെടുത്തു. കിഷോർ കുമാറിൻ്റെ വിവാഹം പിറ്റേന്ന് മുഹൂർത്തത്തിൽ തന്നെ നടന്നു. കിഷോറിൻ്റെ അകന്ന ചർച്ചയിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു വധു. വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലാത്തൊരു സാധു പെൺകുട്ടി, എങ്കിലും സുന്ദരി. കിഷോർ കുമാർ നേരിട്ട് നിന്ന് അവരെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. തൻ്റെ വിഷമസ്ഥിതി അറിയിച്ചു. വീട്ടുകാർ സമ്മതം, പെൺകുട്ടിക്കും സമ്മതം. കാരണം നൂറ് കൊല്ലം തപസ്സിരുന്നാലും ഇതുപോലൊരു ബന്ധുത കിട്ടുകയില്ലെന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർക്കറിയാം. വിവാഹം ആർഭാടമായിട്ട് നടന്നു. ഷീലയുടെ വിവാഹം മുടങ്ങിയെന്നറിഞ്ഞപ്പോൾ രതീന്ദ്രന് സന്തോഷമായി. എങ്കിലും അയാളുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്ന പ്രതികാരത്തീ അണഞ്ഞില്ല. ഇനിയും അവസരം വരും, അവൻ ആശ്വസിച്ചു. ദിവസം കഴിഞ്ഞുപോയി. ഒരു ദിവസം വൈകുന്നേരം സുകുമാരൻ നായർ രതീന്ദ്രനോട് പറഞ്ഞു, എൻ്റെ കാറ് വർക്ക്ഷോപ്പിലാണ്, ഞാൻ നിൻ്റെ കാറൊന്ന് കൊണ്ടുപോവാ. എങ്ങോട്ടാ? എനിക്കിന്നൊരു ഡിന്നറുണ്ട്. ശരി. സുകുമാരൻ നായർ ഡ്രൈവറെ വിളിച്ച് കാറിറക്കാൻ പറഞ്ഞു. ഡ്രൈവർ കാറിറക്കി. സുകുമാരൻ നായർ അതിൽ കയറിപ്പോയി. രാത്രിയായി. പ്രധാന റോഡിൽ നിന്നും തിരിഞ്ഞു വരുന്ന ഇടവഴിയിലെ അടിപ്പാലത്തിനരികിലായിട്ട് മഹേന്ദ്രനും ഗുണ്ടകളും കാത്തുനിന്നു. രതീന്ദ്രൻ്റെ കാർ നഗരത്തിൽ കണ്ടുവെന്ന് മഹേന്ദ്രൻ സിൽബന്ദികളിലൊരാൾ ഫോൺ ചെയ്തിരുന്നു. അതനുസരിച്ച് രതീന്ദ്രൻ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് മഹേന്ദ്രനും കൂട്ടരും. കാറിൽ രതീന്ദ്രനുണ്ടെന്ന് അവർക്ക് അറിവ് കിട്ടി. രാത്രി പതിനൊന്ന് മണിയായി. രതീന്ദ്രൻ കാർ വരുന്നത് കണ്ട് അടിപ്പാലത്തു നിന്നും വരുമ്പോൾ വേഗത കുറയും. കാരണം പാലം ദുർബലമാണ്. പാലത്തിൻ്റെ രണ്ടറ്റത്തും ബൾബുകളുണ്ട്. ഗുണ്ടകളിലൊരാൾ പാലത്തിൽ കയറി കുറുകെ കിടന്നു. പാലത്തിന്മേൽ കയറിയ കാറ് പെട്ടെന്ന് നിന്നു. പാലത്തിൽ ഒരാൾ കിടക്കുന്നത് കണ്ട് ഡ്രൈവർ ഇറങ്ങി. പെട്ടെന്ന് റോഡ് വക്കിൽ പതിയിരുന്ന മഹേന്ദ്രനും ഗുണ്ടകളും പാഞ്ഞു വന്ന് കാറിൻ്റെ ഹെഡ്ലൈറ്റ് അടിച്ചു തകർത്തു. ഡ്രൈവറെ അടിച്ചു വീഴ്ത്തി. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങാൻ ഭാവിച്ച സുകുമാരൻ നായരുടെ തലയിലേക്ക് കമ്പിപ്പാര കൊണ്ടുള്ള അടിയേറ്റ് ഒരലർച്ചയോടെ അയാൾ നിലത്ത് വീണ് പിടഞ്ഞു. മഹേന്ദ്രൻ ടോർച്ചടിച്ച് നോക്കി. അവനല്ലത്, അവൻ്റെ തന്തപ്പടിയാ, ഗുണ്ടകളിലൊരുവൻ പറഞ്ഞു. മഹേന്ദ്രനുടൻ കാറിലേക്ക് ടോർച്ചടിച്ചു. അവിടെ ആരുമില്ല. അബദ്ധം പണഞ്ഞതുപോലെ അയാളൊരു നിമിഷം നിന്നു. തന്തയെങ്കിൽ തന്ത, കാഞ്ഞു കാണും, നമുക്ക് പോകാം. അവർ വേഗം സ്ഥലം വിട്ടു. സുകുമാരൻ നായരുടെ തല പിളർന്ന് ചോര കുതിച്ചൊഴുകിയാണ്. അയാൾ തറയിൽ കൈകാലുകൾ ഇട്ടടിച്ച് പിടഞ്ഞു. വെള്ളം, വെള്ളം! അയാൾ ഞരങ്ങി. ഒടുവിൽ പിടച്ചിലിൻ്റെ ശക്തി കുറഞ്ഞു. ശരീരമൊന്ന് വെട്ടിവിറച്ചു. പിന്നെ നിശ്ചലമായി. സുകുമാരൻ നായർ മരിച്ചു. അധ്യായം പതിനേഴ്. രാത്രി പന്ത്രണ്ട് മണിവരെ സുഭദ്രയും രതീന്ദ്രനും സുകുമാരൻ നായരെ കാത്തിരുന്നു. രാത്രി പന്ത്രണ്ടിന് മുമ്പ് വരുമെന്നാണല്ലോടാ പറഞ്ഞത്. സുഭദ്രാമ്മ ആശങ്കാകുലയായി. അച്ഛൻ വരും, അമ്മ പോയി കിടന്നുറങ്ങാൻ നോക്ക്. എനിക്കെന്തോ പേടി തോന്നുന്നു. അച്ഛൻ്റെ കാര്യം അമ്മയ്ക്ക് അറിഞ്ഞൂടെ? ചിലപ്പോൾ ഇന്ന് എത്തിയില്ലെന്നും വരും. നീ പോയി ഉറങ്ങിക്കോ, ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ കാത്തിരുന്നിട്ടേ ഉള്ളൂ. അതാ നല്ലത്, എനിക്ക് ഉറക്കം വരുന്നു. രതീന്ദ്രൻ പോയി കിടന്നു. സുഭദ്രാമ്മ രണ്ട് മണിവരെ കാത്തിരുന്നു. പിന്നെ സോഫയിലിരുന്നിട്ട് ഉറങ്ങിപ്പോയി. നേരം പുലർന്നു. സുകുമാരൻ നായർ എത്തിയില്ല. കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത് കേട്ട് രതീന്ദ്രൻ ഉണർന്ന് അവൻ എണീറ്റ് ചെല്ലുമ്പോഴേക്കും സുഭദ്രാമ്മ വാതിൽ തുറന്നു കഴിഞ്ഞിരുന്നു.
വാതുക്കൽ ചോര പുരണ്ട വേഷവുമായിട്ട് ഡ്രൈവർ കൊച്ചമ്മ, അവൻ പൊട്ടിക്കരഞ്ഞു. എന്താ, എന്തുപറ്റി വേലു? സുഭദ്രാമ്മ പരിഭ്രാന്തയായി. കൊച്ചമ്മ, മുതലാളിയെ മുതലാളിയെ കുറേ ഗുണ്ടകൾ കമ്പിപ്പാരയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തി. സുഭദ്രാമ്മയുടെ കണ്ണിലെ ലോകം ഇരുണ്ടു. ഒരു നിലവിളിയോടെ അവൾ വേച്ചു വീണു. നിലവിളി കേട്ടാണ് രതീന്ദ്രൻ ഓടിയെത്തിയത്. അമ്മേ, അമ്മേ! വേലു സുഭദ്രാമ്മയെ താങ്ങി എണീപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് രതീന്ദ്രന് പരിഭ്രമമായി. അമ്മയ്ക്ക് എന്തു പറ്റി വേലു? ബോധം കെട്ട് വീണതാ. എങ്ങനെ? എന്താ ഉണ്ടായത്? മുതലാളിയെ രാത്രിയിൽ കുറേ പേര് കൂടി അടിച്ചു കൊന്നു. ഞാനങ്ങനെ ചാകാതെ രക്ഷപ്പെട്ടു. വേലു, എൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ടെന്നോ? നിലവിളിക്കും പോലെ അവൻ ചോദിച്ചു. വേലു സംഭവം മുഴുവൻ വിശദീകരിച്ചു. രാവിലെ തന്നെ പാലത്തിൻ്റെ അരികിൽ ആളുകൾ കൂടിത്തുടങ്ങി. ആരോ ഫോൺ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിനനുസരിച്ച് പോലീസും എത്തി. അവർ നിയമ നടപടികൾ ആരംഭിച്ചു. രതീന്ദ്രൻ എത്തിയപ്പോഴേക്കും ഇൻക്വസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അവൻ ആളുകളെ വകഞ്ഞു മാറ്റി തിക്കിത്തിരക്കി കയറി വന്നു. തൻ്റെ അച്ഛൻ ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. ആ കാഴ്ച രതീന്ദ്രൻ്റെ ഹൃദയം തകർത്തു. അച്ഛാ! നിലവിളിയോടെയാണ് അവൻ മൃതദേഹത്തിലേക്ക് വീണത്. പോലീസ് അവനെ പിടിച്ചു മാറ്റി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി നീക്കം ചെയ്തെങ്കിലും അക്രമികളെക്കുറിച്ച് ശരിയായ വിവരമൊന്നും കിട്ടിയില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രതീന്ദ്രൻ മൃതദേഹം ഏറ്റുവാങ്ങി. അന്ന് വൈകുന്നേരം സുകുമാരൻ നായരുടെ ശവസംസ്കാരം നടന്നു. വമ്പിച്ചൊരു ജനാവലി ചടങ്ങുകളിൽ സംബന്ധിക്കാനെത്തിയിരുന്നു. സുകുമാരൻ നായരുടെ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും സമുദായ പ്രമാണിമാരും എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. ആളുകൾ പിരിഞ്ഞുപോയി. രതീന്ദ്രനും സുഭദ്രാമയും ആശ്വസിപ്പിക്കാൻ അവരുടെ ബന്ധുക്കൾ ബംഗ്ലാവിലെത്തി. സുഭദ്രാമ്മ മാനസികമായിട്ട് തകർന്ന നിലയിലായി. ഭർത്താവിൻ്റെ മരണം അവരിലേൽപ്പിച്ച ഷോക്ക് അത്ര ഭയങ്കരമായിരുന്നു. ഇടയ്ക്കിടെ ആ സ്ത്രീ മോഹാലസ്യപ്പെട്ട് പിച്ചുപ്പയും പറയുകയും പുലമ്പുകയും ചെയ്തുകൊണ്ടിരുന്നു. രതീന്ദ്രൻ അതീവ ദുഃഖിതനായി തൻ്റെ മുറിക്കുള്ളിൽ അടച്ചിരുന്നു. ബന്ധുക്കളുടെ ആശ്വാസവചനങ്ങൾക്കൊന്നും അവന് ലേശിയില്ല. തനിക്ക് വേണ്ടി അച്ഛൻ രക്തസാക്ഷിയാവുകയായിരുന്നു എന്ന് അവന് മനസ്സിലായി. അക്രമികൾ ആരെന്ന് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. തീർച്ചയായും മഹേന്ദ്രനും സംഘവും കൂടിയാണ് അച്ഛനെ കൊലപ്പെടുത്തിയത്. ഷീലയുടെ വിവാഹം മുടങ്ങിയതിൻ്റെ പ്രതികാരം. കാറിൽ ഞാനാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു കാണും. കഷ്ടകാലത്തിന് അച്ഛൻ എൻ്റെ കാർ ഉപയോഗിക്കുകയും ചെയ്തു. താൻ മരിക്കേണ്ടതിന് പകരം എൻ്റെ അച്ഛൻ മരിച്ചു. ദുർവിധി തന്ന വഴി. എൻ്റെ പ്രിയപ്പെട്ട അച്ഛ, പാപിയായ ഈ മകനു വേണ്ടി അച്ഛൻ സ്വന്തം ജീവൻ ബലി കൊടുത്തു. അച്ഛൻ്റെ ജീവൻ എടുത്തവരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെക്കുകയാണ്. അവസാന കാലത്ത് ഞാൻ അച്ഛന് അപമാനവും ദുഃഖവും മാത്രമാണ് തന്നത്. എല്ലാം എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റ്. ഏത് ശപിക്കപ്പെട്ട നിമിഷത്തിലാണ് ഷീല എന്ന രക്തയക്ഷി തൻ്റെ ജീവിതം ദുരന്തമാക്കാൻ ഇറങ്ങിത്തിരിച്ചത്. ഒരിക്കൽ അവളുടെ ജീവൻ രക്ഷിച്ചതിൻ്റെ പ്രതിഫലമാണിത്. അവളെ രക്ഷിക്കേണ്ടിയിരുന്നില്ല. അന്നവൾ മുങ്ങി മരിച്ചിരുന്നെങ്കിൽ എത്രയോ പേരുടെ ജീവിതം രക്ഷപ്പെട്ടേനെ.
അംബികയുടെ ജീവിതം, തൻ്റെ അച്ഛൻ്റെ ജീവിതം, ഇനിയും എത്രയോ പേരുടെ ജീവിതം അവൾ തകർക്കാനിരിക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമെന്ന് അറിഞ്ഞില്ല. അവളുമായിട്ട് ഒരിക്കലും അടുക്കരുതായിരുന്നു. ഒരു പിശാചിനിയാണ് പ്രേമിച്ചതെന്ന് വൈകിയാണ് അറിഞ്ഞത്. അമ്മയെ ഞാൻ എങ്ങനെ ആശ്വസിപ്പിക്കും? അതോർത്തിട്ട വിഷമം. മഹേന്ദ്ര, നിന്റെ കുടുംബം രക്തപ്പുഴയിൽ ഒഴുക്കില്ലെങ്കിലേ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ. ഏതായാലും പോലീസ് കേസ് എങ്ങനെ പോകുന്നു നോക്കാം. അത് കഴിഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങൾ. പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രതികളെ സംബന്ധിച്ച ഒരു സൂചന പോലും കിട്ടിയില്ല. മഹേന്ദ്രൻ പോലീസിന് ലക്ഷങ്ങൾ കൈമടക്ക് കൊടുത്ത് സ്വാധീനിച്ചിരുന്നു. അന്വേഷണം ശരിയായ രീതിയിലല്ല നീങ്ങുന്നത്. പോലീസ് ചില സ്ഥിരം ക്രിമിനലുകളെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടായി. അവസാനം കേസ് തേഞ്ഞു മാഞ്ഞു പോകുമെന്ന നിലയിൽ വന്നു. അപ്പോൾ രതീന്ദ്രൻ പോലീസിനെ കണ്ട് പ്രതികൾ മഹേന്ദ്രന് വാടക ഗുണ്ടകളാണെന്ന് സൂചിപ്പിച്ചു. അതുകൊണ്ട് ഫലമൊന്നുമില്ലെന്ന് അവനറിയാമായിരുന്നു. എന്നാലും സൂചന കൊടുത്തില്ലെന്ന് വേണ്ട. രതീന്ദ്രൻ പറഞ്ഞത് കേട്ട് ഇൻസ്പെക്ടർ ഒന്ന് ചിരിച്ചു. <laughs> കൊള്ളാലോ, അവരാണീ കൊല നടത്തിയത് എന്നതിന് തെളിവൊന്നുമില്ലല്ലോ. ഉണ്ടോ? തെളിവ് കണ്ടുപിടിക്കേണ്ടത് പോലീസല്ലേ, ഞാനല്ലല്ലോ. എന്നാ നിങ്ങളിതിൽ ഇടപെടണ്ട. എൻ്റെ ജോലി ചെയ്യാൻ എനിക്കറിയാം, അത് നന്നായിട്ടറിയാം. എന്നിട്ട് എവിടെ പ്രതികൾ? കൊലയാളികൾക്ക് സംരക്ഷണം നൽകുകയാണോ നിങ്ങളുടെ ജോലി? കൂടുതൽ സംസാരിക്കണം മിസ്റ്റർ രതീന്ദ്രൻ. കൊലപ്പെട്ടത് എൻ്റെ അച്ഛനാണ്. കേസിൻ്റെ പുരോഗതി അറിയാൻ എനിക്ക് അവകാശമുണ്ട്. മാത്രമല്ല പ്രതികൾ ആരാണെന്ന് എനിക്കറിയാം. നിങ്ങളുടേത് വെറും ഊഹാപോഹമല്ലേ? അല്ല, ഉറച്ച വിശ്വാസമാണ്. മഹേന്ദ്രൻ നിങ്ങളുടെ അച്ഛനെ കൊല്ലുന്നത് കണ്ടവരുണ്ടോ? ഇല്ലായിരിക്കും. പക്ഷേ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികളെയും തെളിവുകളെയും കണ്ടെത്താം. മഹേന്ദ്രൻ, നിങ്ങളുടെ അച്ഛനെ കൊന്നാൽ എന്ത് ലാഭം കിട്ടാനാണ്? ലാഭത്തിനല്ല, എന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ. എൻ്റെ സ്ഥാനത്ത് അച്ഛനായിപ്പോയെന്ന് മാത്രം. അപ്പോൾ മഹേന്ദ്രനും നിങ്ങളും തമ്മിൽ വൈരാഗ്യത്തിലാണ്. അതെ, മഹേന്ദ്രനോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അയാളുടെ മേൽ കൊലപാതക കുറ്റം ചുമത്തുന്നത് അല്ലേ? വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പകപോക്കലുകൾക്കും കൂട്ടുനിൽക്കുന്ന വകുപ്പല്ല പോലീസ്. രതീന്ദ്രൻ പല്ലുകടിച്ചു. അയാളെ തുറിച്ചു നോക്കി. ഇൻസ്പെക്ടറെ കഴുത്തു ഞെരിച്ച് കൊല്ലാനുള്ള കോപം അവനുണ്ടായിരുന്നു. അവനത് കടിച്ചടക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ നിയമത്തിനും നീതിക്കും മഹേന്ദ്രനെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ എൻ്റെ കൈകളിൽ നിന്നും അവനൊരിക്കലും രക്ഷപ്പെടുകയില്ല. അവൻ വാരിത്തന്ന പണം വാങ്ങി സേവ പിടിച്ച് നടക്കലല്ലേ നിങ്ങളുടെ ജോലി? ചെന്ന് പറഞ്ഞേക്ക്. റാസ്കൽ, ഇറങ്ങണ വെളിയിൽ, ഇൻസ്പെക്ടർ ഗർജിച്ചു. ഒച്ച വയ്ക്കാതെ ഇൻസ്പെക്ടർ സാറേ, തൽക്കാലം ഞാൻ പോകുന്നു. നമുക്ക് കാണാം. അല്ല, കാണേണ്ടി വരും. രതീന്ദ്രൻ ഇറങ്ങി നടന്നു. ഏതു വിധേനയും മഹേന്ദ്രനെ വകവരുത്തണമെന്ന് അവൻ തീരുമാനിച്ചു. അവനെ ഇനി ഭൂമിക്ക് മീതെ വെച്ച് വാഴിക്കരുത്. എൻ്റെ അച്ഛൻ്റെ ചോരയ്ക്ക് പകരം ചോദിക്കണം. രതീന്ദ്രൻ നേരെ ഷിബു ജോസഫിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഷിബു അവിടെ ഉണ്ടായിരുന്നു. ഷിബു അവനെ സ്വീകരിച്ചു. എന്താ രതീന്ദ്ര വിശേഷിച്ച്? നിന്നെ ഞാൻ ഒരിക്കലും സഹായിച്ചില്ലേ? അതുപോലെ നിൻ്റെ സഹായം എനിക്ക് ആവശ്യമുണ്ട്.
എന്താണെന്ന് പറഞ്ഞോ? മഹേന്ദ്രൻ എൻ്റെ അച്ഛനെ കൊന്നു, പകരം അവനെ തട്ടണം. അത്രയുള്ള സംഗതി. ശരി, അവനെ പൂശിയേക്കാം. രണ്ടുപേരും അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ആലോചനയിൽ മുഴങ്ങി. ഒടുവിൽ മഹേന്ദ്രനെ കൊല്ലേണ്ട തീയതിയും സമയവും നിശ്ചയിച്ചതിനു ശേഷം രവീന്ദ്രൻ വീട്ടിലേക്ക് മടങ്ങി. ഞായറാഴ്ചയായി. അന്നാണ് മഹേന്ദ്രനെ കൊല്ലാൻ നിശ്ചയിക്കപ്പെട്ട ദിവസം. രവീന്ദ്രനും ഷിബുവും കൊലപാതകത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി. ഞായറാഴ്ച പതിവ് പോലെ മഹേന്ദ്രൻ ക്ലബിൽ പോയി. ബൈക്കിലാണ് യാത്ര. കൂടെ ഒരു ബോഡി ഗാർഡും ഉണ്ട്. മഹേന്ദ്രൻ എപ്പോഴും റിവോൾവർ കയ്യിൽ കൊണ്ട് നടക്കുന്ന സ്വഭാവക്കാരനാണ്. രതീന്ദ്രൻ ഏത് നിമിഷത്തിലും പ്രതികാരം ചെയ്യുമെന്ന് പോലീസ് അയാൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. മഹേന്ദ്രൻ രാത്രി വളരെ വൈകും വരെ ക്ലബിൽ ചെലവഴിച്ചു. പിന്നെ ബോഡി ഗാർഡിനൊപ്പം ബൈക്കിൽ വീട്ടിലേക്ക് തിരിച്ചു. വരാനിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് അയാൾക്കൊരു നേരിയ സംശയം പോലുമില്ലായിരുന്നു. പ്രിയരെ, അപ്പോൾ നമ്മുടെ കഥ ഇവിടെ തുടരട്ടോ. നാളെ ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.